രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി ഡോക്ടർ പി സരിൻ. കേരളത്തിൽ കാണാതായ യുവതികളെ പറ്റിയും ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത യുവതികളെ പറ്റിയും അന്വേഷണം വേണമെന്നാണ് സരിന്റെ ആരോപണം. യുവതിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയും അധിക്ഷേപിച്ചും അസഭ്യം പറയുന്ന രാഹുലിന്റെ സംഭാഷണം പുറത്തുവന്നിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയോട് ഗർഭഛിദ്രം ചെയ്യാൻ നിർബന്ധിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന പുതിയ സംഭാഷണം പുറത്തു വന്നിരുന്നു. ഗർഭഛിദ്രം ചെയ്തില്ലെങ്കിൽ തന്നെ കൊല്ലാൻ എത്ര സെക്കൻഡ് വേണമെന്ന് അറിയാമോ എന്നായിരുന്നു രാഹുലിന്റെ ഭീഷണി. പുതിയ സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ പി സരിന്റെ പുതിയ ആരോപണം.
വരാനിരിക്കുന്ന ശബ്ദരേഖകളിലും സമാനമായ സാധ്യതകളോ അതിനുമപ്പുറമുള്ള സാധ്യതകളോ ഒക്കെ നിലനിൽക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കേണ്ടത് ഒരു ക്രൈം ചെയ്ത ഒരാൾ ആ ക്രൈം സെക്ഷൽ ആയിട്ടുള്ള ഒഫൻസ് എന്നുള്ള രീതിയിൽ മാത്രമല്ല, ആ ക്രൈം മൂടി വെക്കുന്നതിന് വേണ്ടി ഏത് വഴിയും സ്വീകരിക്കുമെന്ന് വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത ആൾ കൂടിയായിരുന്നു എന്നാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അർത്ഥം ഈ മനുഷ്യൻ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തെറ്റുകൾ മറച്ചു വെക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ഒരാളായി തീർന്നിരിക്കുന്നു എന്നും അദ്ദേഹത്തിൻ്റെ സെക്ഷൽ ഒഫൻസുകൾ മാത്രമായി അത് പരിമിതപ്പെട്ടിട്ടുണ്ടോ അതോ അതിനുമപ്പുറമുള്ള ചെയ്തികളിലേക്ക് അത് മൂടി വെക്കാനുള്ള ശ്രമത്തിനിടയിലേക്ക് വഴുതി വീണിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടണം.
ഓരോ ദിവസവും പുതിയ പുതിയ തെളിവുകളാണ് രാഹുലിനെതിരെ പുറത്തുവരുന്നത്. എല്ലാം കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. Kairali News, Palakkad.